നമ്മുടെ H A L ഇപ്പോൾ ഇന്ത്യൻ എയറോസ്പേസിൽ ഒരു പുതിയ ഓഫർ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. നൂതന പരിശീലനവും ഇന്ത്യൻ എയറോസ്പേസിലെ വിടവ് നികത്തുന്നതിന് വേണ്ടി ഒരു പുതിയ വിമാനമാണ് H A L ഇപ്പോൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. H L F T forty two Hindustan Leading Fighter Trainer. ആധുനിക വ്യോമസേനയുടെ ഒരു ബഹുമുഖ ആസ്തിയാണ് ഇത് എന്ന് വേണം പറയാൻ. ഒരേ സമയം ഒന്നിലധികം ടാർഗറ്റുകൾ ട്രാക്ക് ചെയ്യാനും ഇടപഴകാനും ഇതിന് സാധിക്കും. Active electronic scan array radar പോലുള്ള നൂതന സവിശേഷതകൾ H L F T forty ടുവിൽ ഉണ്ട്. നിരവധി ആയുധങ്ങൾ വഹിക്കാനുള്ള കഴിവും ഇതിനുണ്ട്. H L F T forty ടുവിനെ ലഘു യുദ്ധ പ്രവർത്തനങ്ങൾക്കുള്ള ശക്തമായ പ്ലാറ്റ്ഫോമാക്കി ഇത് മാറ്റുന്നു. ഇതുകൂടാതെ വ്യക്തിഗത ക്ലയന്റുകളുടെ പ്രത്യേക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഇതിനെ ഇഷ്ടാനുസൃതമാക്കി മാറ്റാനുള്ള സാധ്യതകളും H A L എടുത്തു കാണിക്കുന്നുണ്ട്. അതായത് ഈ വിമാനത്തെ അന്താരാഷ്ട്രമായി വാങ്ങുന്നവരുടെ വിശാലമായ ശ്രേണിക്ക് ആകർഷകമായ ഒരു ഓപ്ഷനാക്കി മാറ്റുന്നു. ഇതിന്റെ ഔദ്യോഗിക വിലനിർണ്ണയ വിശദാംശങ്ങൾ H A L ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഇതിന്റെ അടിസ്ഥാന മോഡലിന് ഏകദേശം ഇരുപത് മില്യൺ യു എസ് ഡോളർ വിലയുണ്ടാകുമെന്നാണ് വ്യവസായ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിന്റെ ഈ വിലനിർണ്ണയ തന്ത്രമെന്ന് പറയുന്നത് വിമാനത്തിന്റെ അഡാപ്റ്റബിലിറ്റിയും നൂതനമായ കഴിവുകളും കാരണം ഇതിനെ ആഗോള പ്രതിരോധ വിപണിയിൽ ഒരു ശക്തമായ എതിരാളിയാക്കി മാറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് പുറത്തുനിന്ന് വാങ്ങുന്ന ഒരു രാജ്യത്തിന് അവരാവശ്യപ്പെടുന്ന നിർദ്ദിഷ്ട കോൺഫിഗറേഷനുകളും സവിശേഷതകളും അനുസരിച്ച് ഈ H L F T forty ടുവിന്റെ അന്തിമ വില വ്യത്യാസപ്പെടാനും സാധ്യതയുണ്ട്. നൂതനമായ കഴിവുകളിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ചെലവ് കുറഞ്ഞ പരിഹാരം വാഗ്ദാനം ചെയ്യുന്ന അന്താരാഷ്ട്ര ഫൈറ്റർ ട്രെയിനർ വിപണിയിലെ ഒരു പ്രധാന കളിക്കാരനാകാൻ ഒരുങ്ങുകയാണ് ഇന്ത്യയുടെ എച്ച് എ എല്ലിന്റെ H L F T forty two. ഒരു പരിശീലകൻ എന്ന നിലയിലും ഒരു ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് എന്ന നിലയിലും ഇരട്ട റോളുള്ള H L F T forty two ബഹിരാകാശ സാങ്കേതിക വിദ്യയിൽ ഒരു സുപ്രധാന ചുവടുവയ്പ്പിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ മറ്റൊരു രാജ്യം രഹസ്യമായി വൻ ആണവ സംയോജന ഗവേഷണ കേന്ദ്രം നിർമ്മിക്കുന്നു. ഉപഗ്രഹ ചിത്രങ്ങളാണ് ഇപ്പോൾ ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആണവായുധ ശേഷിയും ശുദ്ധമായ ഊർജ ഗവേഷണവും വർദ്ധിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു വിശാലമായ സമുച്ചയമാണ് ഈ ഉപഗ്രഹ ചിത്രങ്ങൾ വെളിപ്പെടുത്തി തന്നിരിക്കുന്നത്. അതായത് ചൈനയാണ് ഈ ആണവായുധ കേന്ദ്രം നിർമ്മിക്കുന്നത്. ചൈന നിലവിൽ മിയാൻ യാങ്ങിൽ ഒരു സുപ്രധാന ന്യൂക്ലിയർ ഫ്യൂഷൻ ഗവേഷണ കേന്ദ്രം നിർമ്മിക്കുകയാണ്. അതുപോലെ ഈ ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്നും ഫ്യൂഷൻ റിയാക്ഷൻ ആരംഭിക്കുന്നതിന് ഹൈഡ്രജൻ ഐസോടോപ്പുകൾ ഉയർന്ന ഊർജമുള്ള ലേസർ ബീമുകൾക്ക് വിധേയമാക്കുന്ന നാല് ബാഹ്യ ആയുധങ്ങളുള്ള ലേസർ ബേകളും ഒരു സെൻട്രൽ ചേംബറും കാണാൻ സാധിക്കും. ഇതിനെപ്പറ്റി നേരത്തെ തന്നെ വിദഗ്ധർ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതായത് ആണവായുധ വികസനത്തിന് മിയാൻയാങ് സൗകര്യം ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നാണ് വിദഗ്ധർ പറഞ്ഞിട്ടുള്ളത്. ലേസർ ഇഗ്നൈറ്റഡ് ഫ്യൂഷനിൽ ഉപയോഗിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യയ്ക്ക് അന്താരാഷ്ട്ര ഉടമ്പടികൾ പ്രകാരം പരിമിതപ്പെടുത്തിയിട്ടുള്ള പരമ്പരാഗത പരീക്ഷണങ്ങൾ നടത്താതെ നിലവിലുള്ള ആണവായുധങ്ങൾ പരിഷ്കരിക്കാൻ ചൈനയെ പ്രാപ്തരാക്കും. സമഗ്ര ആണവ പരീക്ഷണ നിരോധന ഉടമ്പടി പാലിക്കുമ്പോൾ ആണവായുധ രൂപകൽപ്പന മെച്ചപ്പെടുത്താൻ ഈ കഴിവ് അനുവദിക്കുന്നു. അതുപോലെ തന്നെ ഈ സാറ്റലൈറ്റ് ഇമേജറിയിൽ ഒരു വിശാലമായ സമുച്ചയമാണ് കാണിക്കുന്നത്. അതിൽ നാല് ബാഹ്യ ആയുധങ്ങളും ഓരോ പാർപ്പിട ലേസർ ബേകളും ഹൈഡ്രജൻ ഐസോട്ടോപ്പുകൾ ഉൾക്കൊള്ളാൻ രൂപകൽപ്പന ചെയ്ത ഒരു കേന്ദ്ര പരീക്ഷണ അറയും ഉൾപ്പെട്ടിരിക്കുന്നു. ചൈനയുടെ ഒരു ആണവശേഷി എന്ന് പറയുന്നത് അതിവേഗമാണ് വികസിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ നാനൂറ്റി പത്ത് ആണവ വാർഹെഡുകൾ ഉണ്ടായിരുന്ന ചൈനയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയോടെ അത് ഏകദേശം അഞ്ഞൂറായി വർദ്ധിച്ചു എന്ന കണക്കുകളാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം നമ്മുടെ ഇന്ത്യയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ആണവ ശേഖരം എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. ഏകദേശം നൂറ്റി എഴുപത്തിരണ്ട് പോർമുനകൾ മാത്രമാണ് ഇന്ത്യയിലുള്ളത്. ഫ്യൂഷൻ എനർജി ഗവേഷണത്തിൽ ശ്രദ്ധേയമായ നാഴികക്കല്ലുകൾ കൈവരിച്ച അമേരിക്കയുടെ നാഷണൽ ഇഗ്നിഷൻ ഫെസിലിറ്റിയുടെ രൂപകൽപ്പനയോട് സാമ്യമുള്ളതാണ് ചൈനയുടെ ഈ മിയാൻലിയാങ്ങിലെ സൗകര്യം. എങ്കിലും ഇത്തരം മുന്നേറ്റങ്ങൾ ചൈനയ്ക്ക് സൈനിക ഊർജ മേഖലകളിൽ ഗണ്യമായ നേട്ടങ്ങൾ നൽകുമെന്നും അതുവഴി മേഖലയിലെ സംഘർഷങ്ങൾ വർദ്ധിക്കുമെന്നുമാണ് വിദഗ്ധർ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു വാർത്ത ഇന്ത്യക്ക് കാര്യമായ ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. ഒരു കൂറ്റൻ ആണവ സംയോജന ഗവേഷണ കേന്ദ്രത്തിന്റെ ചൈനയുടെ രഹസ്യ നിർമ്മാണം ദേശീയ സുരക്ഷയെയും പ്രാദേശിക സ്ഥിരതയെയും സംബന്ധിച്ച ആശങ്കകളാണ് ഇന്ത്യയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.